ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഒരു കിടിലൻ എപ്പിസോഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സത്യം പറഞ്ഞാൽ അപർണയും നിരഞ്ജനയും തമ്മിലുള്ള ചെറിയ ഒരു തർക്കം, അതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അതാണ് കൂടുതലും. പക്ഷേ ആ ഒരു തർക്കത്തിനിടയിലും സ്വന്തം അച്ഛന് വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോവാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന രണ്ട് മക്കള്. ഒരാൾക്ക് സത്യം അറിയാം, നിരഞ്ജനയ്ക്ക് സത്യം അറിയാം എന്താണെന്ന്, അതുകൊണ്ട് തന്നെ സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കും. പക്ഷേ തന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും അപർണ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെ തന്റെ അച്ഛനോടുള്ള അത്രയും ഇഷ്ടം കാരണമാണ് അപർണ അങ്ങനെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്റെ അച്ഛന് വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോകാൻ നിൽക്കുന്ന അപർണയും, അങ്ങനെ രണ്ട് മക്കൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഇതിലിനി ആരായിരിക്കും വിജയിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് കൂടി നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും കള്ള് കുടിച്ചാലും ഇല്ലെങ്കിലും, കള്ള് കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു മാന്യത നോക്കാം. പക്ഷേ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ഒട്ടും മാന്യത ഇല്ലാതെ സംസാരിക്കുന്ന ആളാണ് തമ്പി. അത്രത്തോളം തെറ്റായിട്ടുള്ള ഒരു രീതിയിൽ. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ കേസ് ജയിക്കാനായിട്ട് ഏത് രീതിയിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഉണ്ണിത്താനും സക്കീർ ഭായും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്ത് ചെയ്യാം, കേസിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഉണ്ണിത്താൻ വന്നത്. ഉണ്ണിത്താനും സക്കീർ ഭായും ഇരിക്കുന്ന അവിടേക്ക് തമ്പിയും സേനനും വന്നത്. അപ്പോൾ തമ്പിയും സേനനും വന്ന പാടെ തന്നെ തമ്പി ഭയങ്കരമായിട്ട് ഫിറ്റാണ്, നല്ലപോലെ കുടിച്ചിട്ടുണ്ട്. അപ്പൊ കുടിച്ചോണ്ട് അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ പിന്മാറാനായിട്ട് ഉണ്ണിത്താൻ ശ്രമിച്ചതും പിന്നെ അതിന്റെ പേരിൽ ഓരോന്ന് സംസാരിച്ച് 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 അവസാനം ഒരു മോശമായിട്ടുള്ള രീതിയിൽ, മോശമായിട്ടുള്ള ഭാഷയിൽ അവിടെ ഉണ്ണിത്താനോട് തമ്പി സംസാരിക്കുവാണ്. ഒരുപാട് അപമാനിക്കാനായിട്ട് ശ്രമിച്ചു. ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ തൻ്റെ മകൾക്ക് ആലോചിച്ച് വെച്ചിരുന്ന പയ്യൻ അജയെ നിരഞ്ജനയും ഉണ്ണിത്താനും കൂടി ചേർന്ന് ഇത് തൻ്റെ പക്കലോട്ട് ഇത് കൊണ്ടുവന്നതാണെന്നും തൻ്റെ മകളെ ദ്രോഹിക്കാനും തൻ്റെ മകളെ നാണം കെടുത്താനുമായിട്ടാണ് അജയെ നിങ്ങൾ ഇത് നിന്റെ മകള് അടിച്ചെടുത്തോണ്ട് പോയത്. എന്നിട്ടിപ്പോ നിന്റെ മകള് തേരാപ്പാര ഓടുവല്ലേ, അജയ് ഇപ്പോ എൻ്റെ കസ്റ്റഡിയിലാണുള്ളത്. നിന്റെ മകളും അജയും തമ്മിലുള്ള ആ ഒരു ബന്ധം ഞാൻ തകർക്കും, അവർ തമ്മിൽ ഡിവോഴ്സ് ആവും. മാത്രമല്ല നിന്റെ മരുമകൻ ഇപ്പോ എൻ്റെ കക്ഷത്താണുള്ളത്, ഞാൻ പടന്നലത്ത് വിശ്വനാഥൻ തമ്പി അവനെ താഴിട്ട് പൂട്ടിയിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റം പറഞ്ഞു. കുറ്റം പറയുക മാത്രമല്ല, തമ്പി മോശമായിട്ടുള്ള രീതിയിൽ ഉണ്ണിത്താനോട് സംസാരിച്ചു. കുറേ നേരം ഉണ്ണിത്താൻ പറയുന്നുണ്ട്, തമ്പി നീ മര്യാദയ്ക്ക് എണീറ്റ് പോവും, മര്യാദയ്ക്ക് എണീറ്റ് പോവും, അനാവശ്യം പറയരുതെന്ന്. എത്രയൊക്കെ കേട്ടിട്ടും എത്രയൊക്കെ കൊണ്ടിട്ടും തമ്പി കേൾക്കാതെ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചപ്പോൾ ദേഷ്യം വന്ന ഉണ്ണിത്താൻ തമ്പിയോട് എണീറ്റ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും, നിന്നെ പോലെ അത്രയും മോശപ്പെട്ട ആളല്ലടാ ഞാൻ, നീ എന്ന് പറയുമ്പോഴത്തേക്കും അത്ര മാന്യനെന്നാണോ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നീ ഒരിക്കലും മാന്യനൊന്നുമല്ല, നീ ഒരു ആഭാസനാണ്. അതുകൊണ്ടാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതം നീ തകർത്തത്. രാധാമണി വാരസ്യാരെ നീ നശിപ്പിക്കുകയും അവരിലൊരു മകൾ ജനിക്കുകയും ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ടു. അത് കേട്ട ഉടനെ തന്നെ തമ്പിയുടെ റിലേ അങ്ങ് വിട്ടുപോയി. തമ്പി നമ്മുടെ ഉണ്ണിത്താന്റെ കരണം പൊട്ടിച്ച് ഒരടി കൊടുത്തു. അത് ഉണ്ണിത്താന് സഹിച്ചില്ല. ഉണ്ണിത്താൻ തിരികെ തമ്പി അടിക്കാനായിട്ട് ഓങ്ങുകയും പിന്നെ സക്കീർ ഭായും എല്ലാവരും വന്ന് പിടിച്ചു മാറ്റുകയും ഇങ്ങനെ ആ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി. അങ്ങനെ ആ ഒരു ക്ലബിൽ നിന്നും ഉണ്ണിത്താനും സക്കീർ ഭായി ഇറങ്ങി പോവുകയൊക്കെ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ അഭിയെയും ജാനകിയും കാണാനായിട്ട് നിരഞ്ജന എത്തിയിട്ടുണ്ടായിരുന്നു. കേസ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് ഈ കേസിന് 25 വർഷം കാലപ്പഴക്കമുണ്ട്. അപ്പോൾ 25 വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ തെളിവുകളും ഓരോ സാക്ഷിയെയും കൊണ്ടുവരുമ്പോൾ അത്രത്തോളം ജെനുവിനും സത്യസന്ധവുമായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ കേസ് നിലനിൽക്കത്തുള്ളൂ. കോടതിക്ക് ബോധ്യപ്പെടണം ഈ കേസിൽ എന്തെങ്കിലും തഴമ്പുണ്ട്, ഈ കേസ് ജെനുവിനാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടണം. അങ്ങനെ ബോധ്യപ്പെട്ടാൽ മാത്രമേ ഈ കേസിന് പുനരന്വേഷിക്കാനായിട്ട് കോടതി ഉത്തരവിടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ പിന്നെ രാധാമണി വാരസ്യാർക്ക് എന്ത് സംഭവിച്ചു, തമ്പി എത്രത്തോളം ക്രൂരനാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഓരോ തെളിവ് കൊണ്ടുവരുമ്പോഴും ജെനുവിനായിരിക്കണമെന്ന് നിരഞ്ജന പറയുകയും കൂട്ടത്തിൽ തന്നെ അന്ന് ആ മാധവ് വാര്യർ കേസ് കൊണ്ട് കൊടുത്ത ആ പോലീസിൽ അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരാണ്, ഒന്ന് സേനനും പിന്നെ വേറൊരു പോലീസ് ഉദ്യോഗസ്ഥനും. പക്ഷേ സേനൻ എന്ന് പറയുമ്പോഴത്തേക്കും പണ്ട് തൊട്ടേ തമ്പിയുടെ വലങ്കൈയാണ്, വിശ്വസ്തനാണ്. അതുകൊണ്ട് അയാളെ എന്തായാലും നമുക്ക് നമ്മുടെ പക്ഷത്തോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ പറ്റുന്നത് ആ പോലീസ് ഉദ്യോഗസ്ഥൻ, ആ സേനന്റെ കൂടെ ഉണ്ടായിരുന്ന അയാളെന്ന് പറയുമ്പോൾ അത്രത്തോളം ജെനുവിനാണ്, അത്രത്തോളം സത്യസന്ധനാണ്. അന്ന് ഇതേപോലെ കുറെ പ്രശ്നങ്ങളായപ്പോ തൻ്റെ ഡിപ്പാർട്ട്മെന്റിലും ഒരുപാട് തെറ്റുകാരുണ്ടെന്ന് മനസ്സിലാക്കി ചൂണ്ടിക്കാണിച്ചപ്പോൾ അയാൾക്കെതിരെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളുണ്ടായി. ദേഷ്യം വന്നിട്ട് ഒന്നും ഇങ്ങനെ ഒരു തെറ്റായിട്ടുള്ള രീതിയിൽ തനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് VRS വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം ജോലിയിൽ നിന്നും വിരമിച്ചു പോയത്. അപ്പൊ അയാളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ കേസിൽ ഒരു നമുക്ക് ഈ കേസ് വിജയിക്കാനായിട്ടുള്ള ഒരു തെളിവായിട്ട് നമുക്ക് കൂട്ടാം എന്ന് നിരഞ്ജന പറയുകയും ആ പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ച് സക്കീർ ഭായിയോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കാനായിട്ട് അഭി അപ്പോ തന്നെ സക്കീർ ഭായിയെ വിളിച്ചു.
സംസാരിച്ചു. അപ്പോൾ അയാള് അവിടെ ഗൾഫിലാണെന്നും എന്നാൽ ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്, ഞാൻ അയാളോട് സംസാരിച്ചിട്ടുണ്ട്, എന്തായാലും നമുക്ക് ഒരു ദിവസം പോയി സംസാരിക്കാൻ കാണാം. പിന്നെ വേറെ തെളിവുകളും അന്നത്തെ മാധവാര്യർക്കൊപ്പം ഉണ്ടായിരുന്ന ആ മാഷിനെയും കണ്ടുപിടിക്കണം, നമുക്ക് തെളിവുകൾ കണ്ടുപിടിക്കാം എന്നൊക്കെ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് ഇന്നലെ ഒരു സംഭവം ക്ലബിൽ ഉണ്ടായെന്നും തമ്പിയും ഉണ്ണിത്താനും കൂടി ചെറുതായിട്ട് കൊമ്പ് കോർത്തു. ആ പ്രശ്നം രൂക്ഷമായപ്പോ തമ്പി ഉണ്ണിത്താന്റെ കരണം പൊട്ടിച്ചൊരു അടി കൊടുത്തു. എന്നാൽ അങ്ങനെ കരണം പൊട്ടിച്ചൊരു അടി കൊടുത്തപ്പോഴും തിരിച്ച് തമ്പിയെ ഉണ്ണിത്താൻ തല്ലിയില്ല. പകരം നിന്നെ ഞാൻ തകർക്കും, ഈ കേസിലെ ജയിക്കാനായിട്ട് ഏതൊരറ്റം വരെയും പോകും എന്നുകൂടി ഉണ്ണിത്താൻ പറഞ്ഞു. അതുകൂടി അഭിയോട് പറയുകയാണ്. പറഞ്ഞതിന് ശേഷം ഉണ്ണിത്താൻ കോള് കട്ട് ചെയ്തു. എന്നാൽ ഈ വിവരം നിരഞ്ജനയോടും ജാനകിയോടുമായിട്ട് അഭി പറഞ്ഞു. അത് കേട്ടപ്പോൾ നിരഞ്ജനയ്ക്ക് സഹിച്ചില്ല. തന്റെ അച്ഛനെ ഉണ്ണിത്താൻ തന്റെ അച്ഛനായ ഉണ്ണിത്താനെ തമ്പി അടിച്ചല്ലേ, ഇന്നലെ തന്നെ സക്കീർ ഭായി തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നലെ തന്നെ ഞാൻ തമ്പിയെ പോയി ഒരു കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തേനെ. എന്തായാലും ഇത് വെറുതെ വിടാൻ പറ്റത്തില്ല, ഞാൻ എന്തായാലും അച്ഛനെ പോയി കാണട്ടെ, അച്ഛനെ പോയി കണ്ട് സംസാരിച്ചിട്ട് തമ്പിയെ പോയി കാണാം എന്നാണ് നിരഞ്ജന പറഞ്ഞ ദേഷ്യത്തോടു കൂടി ഇറങ്ങിപ്പോയത്. എന്നാൽ ഇതിനെപ്പറ്റി ജാനകി പറഞ്ഞപ്പോഴും അവളുടെ അച്ഛനെ അടിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എത്രയൊക്കെ ആണെങ്കിലും ഇത് നമ്മളെ കേസിൽ ജയിക്കാനായിട്ട് ഒരു തുറുപ്പ് ചീട്ട് തന്നെയാണ്. ഉണ്ണിത്താൻ നല്ല വാശിയാണ്. ഉണ്ണിത്താൻ എന്ന് പറയുമ്പോൾ അത്രത്തോളം വാശിയും ദേഷ്യവും ഉള്ള ഒരാളാണ്. അയാളെ തൊട്ട് കഴിഞ്ഞാൽ, അയാളെ വേദനിച്ചു കഴിഞ്ഞാൽ അയാൾ വെറുതെ വിടത്തില്ല. അതുകൊണ്ട് ഇനി എന്തായാലും തമ്പിയെ വെള്ളപൂശി പുതപ്പിച്ച് കിടത്താനുള്ള വഴി ഉണ്ണിത്താൻ കണ്ടെത്തും എന്ന് അഭി പറയുകയും ചെയ്തു. എന്നാൽ തന്റെ അച്ഛനെ നേരിട്ട് കാണാനായിട്ട് നിരഞ്ജന എത്തുകയും അച്ഛനോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഉണ്ണിത്താൻ പറഞ്ഞു എന്നെ അടിച്ചു എന്ന്. എന്നാൽ ആ ദേഷ്യത്തില് തമ്പി അടിക്കാനായിട്ട് നിരഞ്ജന ഇറങ്ങിയപ്പോ ഉണ്ണിത്താൻ തടഞ്ഞു. നിരഞ്ജനെ, നീ ഒന്നും ചെയ്യരുത്, എനിക്ക് ഇന്നലെ വേണമെങ്കിൽ അയാളെ അടിക്കാമായിരുന്നു, പക്ഷെ ഞാൻ ചെയ്യാത്തത് ഒരിക്കലും എനിക്കിപ്പോ അയാളോട് ദേഷ്യമുണ്ട്, അയാളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ അയാൾ എന്നെ അടിച്ചപ്പോൾ തന്നെ ആ സോഫ്റ്റ് കോർണർ എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയി. ഇപ്പോൾ എനിക്ക് അയാളോട് ദേഷ്യവും പ്രതികാരവും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ ദേഷ്യത്തിൽ ഞാൻ അയാളെ അടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പോൾ തന്നെ ആ ദേഷ്യം മാറിയേനെ. എന്നാൽ അത് പാടില്ല. ആ ദേഷ്യം മനസ്സിൽ എങ്ങനെ കിടന്ന് നീറണം. ആ ദേഷ്യവും വാശിയും മനസ്സിൽ കിടന്ന് നീറിയാൽ മാത്രമേ അയാളെ തകർക്കാനായിട്ടുള്ള തെളിവുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അയാളെ കോടതിയിൽ നിർത്തിപ്പൊരിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. ഇപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ അടിച്ചു, എനിക്ക് ചെറിയൊരു നാണക്കേടുണ്ടായി. പക്ഷേ ഞാനൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ, ഈ കേസ് ജയിക്കാനായിട്ട് എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് മുണ്ടൂരി നടക്കേണ്ട, മുണ്ട് തലയിലിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും ഉണ്ണിത്താൻ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ഉണ്ണിത്താനല്ല, നമ്മളെ തമ്പിക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ഉണ്ണിത്താൻ പറഞ്ഞു. അത് ശരിയാണെന്ന് നിരഞ്ജനയ്ക്കും തോന്നി.
ഇപ്പോ ഈ വാശിയും ദേഷ്യവും എന്റെ മനസ്സിൽ കിടന്നു കഴിഞ്ഞാൽ ഉണ്ണിത്താനെ തോൽപ്പിക്കാനായിട്ടുള്ള ഒരു ബ്രഹ്മാസ്ത്രമായിട്ട് മാറും. അതിനു വേണ്ടിയിട്ട് തന്നെ ഈ കേസ് കോടതിയിലെത്താനായിട്ട് നിരഞ്ജനയും ഉണ്ണിത്താനും കാത്തിരിക്കുവാണ്. അത് മാത്രമല്ല, അവർക്കെതിരെയായിട്ടുള്ള തെളിവുകളും നിരഞ്ജനയും ഉണ്ണിത്താനും കൂടി ചേർന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുവാണ്. തിരികെ വീട്ടിലെത്തി. എന്നാൽ അമൽ ഇതറിഞ്ഞ ഉടനെ തന്നെ അപർണയോട് ഇതിനെപ്പറ്റി ചോദിച്ചു. നിന്റെ അച്ഛനെ നീ ന്യായീകരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അയാള് ചോദിച്ചു വാങ്ങിച്ചതാണ് ഈ അടി എന്നാണ് അപർണ പറഞ്ഞത്. ഇത് കേട്ടുകൊണ്ടുവന്ന നിരഞ്ജനയ്ക്ക് സഹിച്ചില്ല. നിരഞ്ജനയും അപർണയും ഇതിന്റെ പേരിൽ കുറെ തർക്കങ്ങളുണ്ടായി. തർക്കങ്ങളുണ്ടാകുകയും തന്റെ നിരഞ്ജന തന്റെ അച്ഛനെ കുറിച്ച് നല്ല വാക്കുകൾ പറയുമ്പോൾ അപർണ അപർണയുടെ അച്ഛനെ കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ അവസാനം നിരഞ്ജന പറഞ്ഞു, നിന്റെ അച്ഛനെ പോലെ അത്രത്തോളം മോശക്കാരനല്ല എൻ്റെ അച്ഛൻ, നിന്റെ അച്ഛനെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ആഭാസനാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇനി നീ എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് കിട്ടിയത് തന്നെ മോൾക്കും കിട്ടുമെന്ന് പറഞ്ഞപ്പോ നിരഞ്ജനയ്ക്ക് സഹിച്ചില്ല. അത്ര നേരം കൺട്രോൾ ചെയ്ത് നിന്ന നിരഞ്ജന സഹിക്കാൻ പറ്റാതെ അപർണയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അതോടുകൂടി അവിടുത്തെ അടുത്ത പ്രശ്നം അവിടെ തുടങ്ങി. ഇതിന്റെ പേരിൽ നിരഞ്ജനയുടെ അച്ഛനെ കുറ്റപ്പെടുത്തുകയും മോശക്കാരനാക്കുകയും ചെയ്തപ്പോൾ തിരിച്ച് നിരഞ്ജനയും പറഞ്ഞു, ഇപ്പോ അപർണ പറഞ്ഞത് നിരഞ്ജനയുടെ അച്ഛൻ കേസ് ജയിക്കാനായിട്ട് കള്ളസാക്ഷിയെ കൊണ്ടുവരുമെന്നാണ്. എന്നാൽ നിന്റെ അച്ഛനെ പോലെ അത്രത്തോളം മോശക്കാരനല്ല എൻ്റെ അച്ഛൻ. നിന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ച് അവരുടെ ജീവിതം തകർത്ത ഒരു ആഭാസനാണ്, അതുപോലെയല്ല എൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തർക്കങ്ങളും വഴക്കുകളുമായി. എന്നാൽ ഈ തർക്കവും വഴക്കും അവസാനം എത്തിപ്പെട്ടത് അജയുടെ പേരിലാണ്. അപർണ പറഞ്ഞു, നീ പറയുന്നില്ലേ നിന്റെ ഭർത്താവ് അജയ്, അവൻ എന്തിനാണ് ഈ കേസ് ഏറ്റെടുത്തതെന്ന് നീ ഒന്ന് പോയി ചോദിച്ചു നോക്ക്. അവൻ എന്തിനാണ് ഈ കേസ് ഏറ്റെടുത്തതെന്നും എന്തുകൊണ്ട് അവൻ എനിക്കൊപ്പം വാദിക്കാൻ നിൽക്കാമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് നീ പോയി ചോദിച്ചു നോക്ക്, അപ്പൊ നിനക്ക് കൃത്യമായിട്ട് അറിയാമെന്നാണ് അപർണ പറഞ്ഞത്. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ കേസ് വിജയിക്കും എന്ന് നിരഞ്ജന ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ അപർണയ്ക്ക് അറിയത്തില്ല ഹണി റോസിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് നിരഞ്ജന അവിടെ നിൽക്കുന്നത് എന്ന്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഈ തമ്പിയുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് കേസ് ഒരു നല്ല ഒരു പോരാട്ടം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണിത്താൻ നല്ല വാശിയിലാണ്, അതോടൊപ്പം തന്നെ നിരഞ്ജനയും. കേസ് ജയിക്കാനായിട്ട് ഏതൊരറ്റം വരെയും പോകാനായിട്ട് തയ്യാറായി നിൽക്കുവാണ് ഉണ്ണിത്താൻ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.